അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ അതീവ ദുഃഖത്തോടെയാണ് ഈ കാര്യം പറയുന്നത്. അർജുനന് വേണ്ടി ഇനി തെരച്ചിലില്ല എന്നാണ് ഉത്തര കർണാടക ജില്ലാ ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് അവർ ഈ ഇങ്ങനെ പെട്ടെന്ന് തന്നെ അർജുനൻ്റെ തെരച്ചിൽ ഇനി വേണ്ട എന്ന് വെച്ചത്? അതിന് അവർ പറയുന്ന കാരണങ്ങൾ രണ്ടെണ്ണമാണ് പ്രധാനം. ഒന്ന്, കാലാവസ്ഥ അവർക്ക് പ്രതികൂലമാണ് എന്ന് പറയുന്നു. രണ്ട്, അത്യാധുനിക ആയുധങ്ങളില്ല എന്ന് പറയുന്നു, അഥവാ അത്യാധുനിക സജ്ജീകരണങ്ങളുടെ കുറവ്. നോക്കണം, ഒരു മനുഷ്യനെ കണ്ടെത്തുന്നതിൽ ഒരു ഭരണകൂടത്തിൻ്റെ അലംഭാവം തന്നെയാണ് ഇത്, പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടെന്നാൽ തുടക്കം മുതലേ അർജുനന്റെ തെരച്ചിലിനായുള്ള ശുഷ്കാന്തി ഉണ്ടായിരുന്നില്ല എന്നതാണ് നമ്മൾക്ക് അറിയാൻ കഴിയുന്ന ഓരോ കാര്യങ്ങളും. മാത്രമല്ല, കേരളത്തിന്റെ അതിശക്തമായ സമ്മർദ്ദമാണ് യഥാർത്ഥത്തിൽ ഈ രീതിയിലുള്ള തെരച്ചിലിന് തന്നെ സാധ്യമായത്. ഇപ്പോൾ അതുപോലെ തന്നെ ദുരൂഹതകൾ ബാക്കിയാക്കിയിട്ടാണ് ആദ്യം മുതലുള്ള തെരച്ചിലും പിന്നീട് തെരച്ചിൽ ഒടുക്കവും ദുരൂഹതകൾ ബാക്കിയാക്കിയിട്ട് ഈ തെരച്ചിൽ നിർത്തുന്നു എന്നതാണ് ഏറ്റവും ദയനീയമായിട്ടുള്ള രംഗം. മാത്രമല്ല, അത്യാധുനിക സജ്ജീകരണങ്ങളുടെ കുറവ് എന്ന് പറയുന്നത് എന്താണ്? ഒരു മനുഷ്യനെ രക്ഷിക്കുന്നതിന്റെ കാര്യത്തിലുള്ള തടസ്സം പറയുന്നു. യഥാർത്ഥത്തിൽ അത്യാധുനിക സജ്ജീകരണങ്ങളുടെ കുറവ് എന്ന് പറയുമ്പോൾ എന്തുമാത്രം വഷളത്തരമാണ്. ഒരു സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ഭരണത്തിന്റെ സഹായം തേടാം, ആർമിയുടെ പൂർണ്ണ സഹായം തേടാം, അതുപോലെയുള്ള മറ്റെല്ലാവിധ അത്യാധുനിക സജ്ജീകരണങ്ങളുമുള്ള ഒരു രാജ്യം തന്നെയാണ് ഇന്ത്യ. ആ ഇന്ത്യയിൽ നിന്ന് എത്ര പെട്ടെന്ന് തന്നെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ട് ഈ അർജുനന്റെ ശവമെങ്കിലും കിട്ടുന്നതിന്, അഥവാ ജീവനോടെ കിട്ടിയില്ലെങ്കിലും ആ അർജുനന്റെ ലോറി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ അർജുനനെയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ്? നോക്കണം, വഞ്ചി തിരുനക്കര തന്നെ എന്ന് പറയുന്ന ഒരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഈ ഭരണകൂടം വളരെ പരിഹാസ്യമായിട്ട് കാഴ്ചവെച്ചത് എന്ന് തന്നെ പറയണം. മാത്രമല്ല, ഒരു കേരളീയനോട് ഒരു കർണാടക ഭരണകൂടം ചെയ്യുന്ന അതിഹീനമായിട്ടുള്ള ഒരു സംഗതി മാത്രമാണിത്. കാരണം അത്യാധുനിക സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരച്ചിൽ നിർത്തുന്നു. മാത്രമല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന കാലാവസ്ഥയേക്കാൾ നല്ല തെളിച്ചമുള്ള കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിന് പ്രതിബന്ധമായിട്ട് പറയുന്നത് അടിയൊഴുക്കുകളാണ് കൂടുതലുള്ളത് എന്നാണ്. നോക്കണം, അടിയൊഴുക്കുകൾ ഉണ്ടെങ്കിൽ തന്നെ ഒരു മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനവും ഈ ഭരണകൂടത്തിന്, കേന്ദ്ര ഭരണകൂടത്തിന്റെ കയ്യിലായാലും അതോടൊപ്പം തന്നെ സംസ്ഥാന ഭരണകൂടത്തിന്റെ കയ്യിലായാലും ഇല്ല എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും നാണം കെട്ട ഒരു വാക്കു മാത്രമാകുന്നു എന്നാണ് പറയേണ്ടത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യ ജീവനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നിസ്സഹായ അവസ്ഥ ബന്ധപ്പെട്ടവരുടെ പക്ഷത്ത് നിന്നാണ് ഉണ്ടാവുന്നത്. ഒരു പൗരനെ രക്ഷിക്കുക എന്ന ഒരു കടമ മറന്നുകൊണ്ട് ഒരു ഭരണകൂടം ഈ കാര്യത്തിൽ നിസ്സഹായതയും പുലർത്തുന്നു എന്നത്, ഈ അത്യാധുനിക സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ അത്യാധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ലജ്ജാകരമായ ഒരു പ്രസ്താവനയാണ് ഇത് എന്ന് പറയാതിരിക്കാൻ വയ്യ. മാത്രമല്ല, ഇതിൻ്റെ മുമ്പിൽ മറ്റൊന്നുകൂടെ നമ്മൾ പറയേണ്ടതുണ്ട്. മനുഷ്യൻ എത്ര വിധ കഴിവുള്ളവനായാലും അവൻ്റെ സംവിധാനങ്ങൾ എത്ര ശക്തപ്പെട്ടതായാലും ഇതാ പ്രപഞ്ചനാഥൻ്റെ മുമ്പിൽ അവർ നിസ്സഹായനായിരിക്കുന്നു. പ്രപഞ്ചശക്തികൾക്ക് മുമ്പിൽ മനുഷ്യൻ വളരെ നിസ്സഹായനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവൻ ഒന്നുമല്ല എന്ന ഒരു തിരിച്ചറിവ് കൂടെയാണ് യഥാർത്ഥത്തിൽ ഈ അർജുൻ സംഭവം നമുക്ക് മുമ്പിൽ നൽകുന്ന ഒരു ഏറ്റവും വലിയ വിലപ്പെട്ട ഉപദേശം. അത് കാണാതിരുന്നുകൂടാ. തീർച്ചയായിട്ടും അതൊരു വലിയ സംഭവമാണ്. എന്തു തന്നെയായാലും സർവശക്തനായ അള്ളാഹുവിന് എല്ലാത്തിനും കഴിവുള്ളവനാണ്. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അർജുനന് വേണ്ടി. ഉമ്മമാർ നമസ്കാരപ്പായകളിലും ഇമാമുമാർ പള്ളി മിമ്പറുകളിലും ഓരോ വകത്തിലും അവർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവശക്തനായ അള്ളാഹുവേ, ഞങ്ങളുടെ അർജുനന് ഒരു രോമത്തിന് പോലും പരിക്കില്ലാതെ ഞങ്ങൾക്ക് നീ എത്തിച്ചു തരണമേ എന്ന ആ മതേതരത്വത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, ആ മനുഷ്യ സൗഹാർദ്ദത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, അത് തങ്കലിപികളാൽ രേഖപ്പെടുത്തേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴും അവർ പ്രാർത്ഥന ഒരിക്കലും കൈവിട്ടിട്ടില്ല. തീർച്ചയായിട്ടും അർജുനനെ കിട്ടുമെന്ന് തന്നെയുള്ള ഉറച്ച വിശ്വാസത്തിൽ പ്രാർത്ഥന തുടരുകയാണ്. അതുകൊണ്ട് സർവശക്തനായ അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ അർജുനനെ ലഭ്യമാക്കി തരണേ. വളരെ വിനീതമായിക്കൊണ്ട് നിന്റെ മുമ്പിൽ കൈകൾ ഉയർത്തുന്നു. അള്ളാഹുവെ, ആരു തന്നെ തടഞ്ഞാലും എത്രയും പെട്ടെന്ന് തന്നെ തെരച്ചിൽ പുനരാരംഭിക്കാൻ അധികൃതർക്ക് തോന്നുമാറാക്കണമേ. അതുവഴി അർജുനനെ ഞങ്ങൾക്ക് ലഭിപ്പിക്കണമേ. അള്ളാഹുവെ, ആ കാത്തിരിക്കുന്ന മാതാപിതാക്കൾക്ക്, ആ അർജുനന്റെ ഭാര്യ കുടുംബങ്ങൾക്ക്, നാട്ടുകാർക്ക് എല്ലാവർക്കും ആശ്വാസമായിക്കൊണ്ട് അർജുനൻ ഇതാ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമാറുള്ള ഒരു സന്ദേശം അള്ളാഹുവെ നീ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നീ സന്തോഷ വാർത്തയായി ലഭിപ്പിക്കണമേ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈ പ്രയത്നത്തെ നീ വിഫലമാക്കരുതേ. അള്ളാഹുവെ, രണ്ടാഴ്ചയോളം പിന്നിട്ട ഈ പ്രയത്നത്തെ നീ വിഫലമാക്കരുതേ. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ കൈകളെ നീ തട്ടി മാറ്റരുതേ. അള്ളാഹുവേ, അള്ളാഹുമ്മ ലാ തറുദ്ദന്നാ ഖാഹിബീൻ.